ചാർലി കിർക്കിന്റെ കൊലപാതകം നടന്നത് സെപ്റ്റംബർ പതിനൊന്നിനാണ്. ഈ പതിനൊന്ന് എന്ന് സെപ്റ്റംബർ പതിനൊന്ന് എന്ന് പറയുന്ന ഡേറ്റ് അമേരിക്കൻസിനെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ആഘാതത്തിന്റെ കൂടിയാണ്.
ഉം. ഉം.
വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അന്ന് അതിനെക്കുറിച്ചുള്ള സംസാരത്തിനിടെ, ചടങ്ങുകൾക്കിടെ, അനുസ്മരണ ചടങ്ങിനിടെ അവിടുത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്, അതായത് മനസ്സ് പറയുന്നിടത്ത് ശരീരം നിൽക്കാത്ത ഒരു അവസ്ഥയുണ്ട്.
അതിൻ്റെ ചടങ്ങുകൾ, അനുസ്മരണ ചടങ്ങ്.
അദ്ദേഹത്തിന് ഗുരുതരമായ രോഗങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഫോട്ടോസും മറ്റു വാർത്തകളും കൂടി വരുന്നത്.
ഉം. ഉം.
സത്യത്തിൽ ട്രംപ് കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുകയാണോ?
ചേച്ചിക്ക് ട്രംപിന്റെ കാര്യത്തിൽ വല്ലാത്ത ആശങ്കയാണ്. അല്ല, നമ്മള് നമ്മുടെ ഒരു കഞ്ഞി കുടിക്കും അല്ലേ മുതൽ തരുന്ന ഒരാളാണ്.
അതെ
അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയാൽ അല്ലേ നമുക്ക് വാർത്ത കിട്ടില്ല.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും പല രാഷ്ട്രങ്ങളിലെ നേതാക്കളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഇതുപോലെ ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളും പറയാറുണ്ട്. മോദിക്ക് മോദിയെ പറ്റി അങ്ങനെ അധികം കേൾക്കാറില്ല. കാരണം മോദി
മോദിയുടെ ഫിറ്റ്നസിന്റെ ഇതൊക്കെ video ഒക്കെ വരുന്നതാ.
fitness Modi fitness challenge Virat കോഹ്ലിയൊക്കെ ആയിട്ടാണ് ഫിറ്റ്നസ് ചലഞ്ച് വയ്ക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരുത്തനെ എങ്ങനെ കേസില്ല.
അവിടെ ഇതൊന്നും യേശുവില്ല.
പിന്നെ പിണറായി വിജയനെ പറ്റി കേൾക്കാറുണ്ടല്ലോ, പല പലതും കേൾക്കാറുണ്ട് പിണറായി വിജയൻ്റെ ആരോഗ്യത്തിനെ പറ്റി.
ആ, അതുണ്ട് അതുണ്ട്.
ഇല്ല,
അതൊക്കെ റെയർ സം കേസുകളായോണ്ട് പെട്ടെന്ന്
ഷീ ജിൻപിങ്ങിനെ പറ്റി കേട്ടിട്ടില്ലേ? ഷീ ജിൻപിങ്ങിനെ പറ്റിയുണ്ട്, പുടിനെ പറ്റി കേൾക്കാറുണ്ട്.
പുടിനെ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ ഉണ്ട്. അപ്പം എന്താണ് ഇതൊരു ദുരൂഹമാണ്, നമുക്കൊരിക്കലും അത് വ്യക്തമായിട്ട് അറിയാൻ കഴിയില്ല. കാരണം അത് ഒരു രാജ്യത്തിൻ്റെ തന്നെ സുരക്ഷയും ഇവരുടെ ആരോഗ്യത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പം പിണറായി വിജയൻ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. പക്ഷെ അങ്ങനെയല്ല പുടിനോ അല്ലെങ്കിൽ ട്രംപോ ഒക്കെ അല്ലേ?
അതെ.
പ്രത്യേകിച്ചും ഏകാധിപതികളായിട്ടുള്ള ആ പുടിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇവരെ പോലെ ഷീ ജിൻപിങ്ങിനെ പോലെയോ.
ആ, ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഇന്ന് എ പി അഹമ്മദ് മാഷ് പറഞ്ഞു തന്നൊരു കാര്യമാണ്.
അതെ,
മാഷിനെ ഒരു റഷ്യയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. അപ്പൊ പറയാണ്, നമ്മളെല്ലാവരും പുടിൻ എന്നാണ് പറയുന്നത്, അവിടെ ടാ എന്ന് പറയുന്ന പ്രയോഗമില്ല, പുച്ചിൻ ആണെന്ന്.
ആ റഷ്യൻ ഭാഷയിൽ ഓക്കെ തിരുത്തണം, പുച്ചിൻ എന്നാണ് പറയുന്നത്.
ഭാഷ റഷ്യൻ ഭാഷയിൽ പുച്ചിനാണ്, നിങ്ങളെങ്കിലും അത് തിരുത്തി പറയണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പുച്ചിൻ എന്നാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം ഈ പറയുന്ന പുടിൻ്റെ എന്താ ഈ ഇത് ആരോഗ്യം സംബന്ധിച്ചാണെങ്കിലും ഷീ ജിൻപിങ്ങിൻ്റെ ആരോഗ്യം സംബന്ധിച്ചാണെങ്കിലും വലിയ ആശങ്കകളുണ്ടാകും. കാരണം ഇവർ ഏകാധിപതികളാണ്. അതേസമയം ട്രംപ് എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യത്തിൻ്റെ ഒരിതാണ്. അപ്പോൾ അധികം ഇത്രയും ദുരൂഹമായിരിക്കില്ല അവരെ പറ്റിയുള്ളത്. കാരണം ട്രംപ് മാറിയാൽ മറ്റൊരാൾ വരും. മറ്റവിടെ അങ്ങനെയല്ല, അടുത്തത് ആരെന്ന് പോലും അറിയില്ല അല്ലേ മറ്റേ ഈ രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പം. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ ട്രംപിൻ്റെ ആരോഗ്യാവസ്ഥയെപ്പറ്റി വളരെ ഒട്ടും എന്താ പറയുക ശുഭകരമല്ലാത്ത വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ രാജ്യത്തിൻ്റെ ഭരണകൂടം അത് നിഷേധിച്ച് കൊണ്ട് ഇരിക്കുന്നുമുണ്ട്, സ്വാഭാവികമാണല്ലോ അത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഏറ്റവും ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു ഈ പുപ് ബോക്സ്.
അതെ, പുട്ടിന്റെ.
പുടിൻ്റെ റഷ്യൻ പ്രസിഡന്റ്, അതെ പുടിൻ്റെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അലാസ്കയിൽ ചർച്ചയ്ക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പൂപ്പ് സ്യൂട്ട് കേസ് ചുമന്ന ഒരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അംഗരക്ഷകൻ അല്ലേ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
നമ്മൾ വീണ്ടും പുട്ടിൻ എന്നാണ്. അതെന്തെങ്കിലും
അപ്പോൾ ഇത് പൂപ്പ് ബോക്സ് ആണെന്ന് എല്ലാവർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. പൂപ്പ് എന്ന് പറയുന്നത് മലം എന്നാണ് അതിനർത്ഥം. അതായത് യാതൊരു തരത്തിലും അദ്ദേഹത്തിൻ്റെ മലമൂത്ര വിസർജനം ശേഖരിച്ച് മറ്റൊരു രാജ്യത്തുള്ള ആൾക്കാർ ഇദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിൽ മാരക അസുഖങ്ങളുണ്ടോ, പിടിപെട്ടിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതായത് ഹെൽത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഈ മലം ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എന്തെല്ലാം ഡിഫക്ട്സ് ഉണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എല്ലാം ഈ ടെസ്റ്റിലൂടെ പുറത്തു വരും.
പുറത്തു വരും, അതുപോലും തിരിച്ചു കൊണ്ടുപോകും, അതുപോലും ഇവിടെ വയ്ക്കൂലടാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്.
അതുകൊണ്ടാണ് അത് അത്രയും തിരിച്ചു കൊണ്ടുപോയത്. കൊണ്ടുപോകും.
അപ്പം അത് അദ്ദേഹം ഓപ്പണായിട്ട് ആ ബോക്സൊക്കെ എല്ലാവരും കണ്ടായിരുന്നല്ലോ, കാരണം അത് വ്യക്തമായിരുന്നു.
അതെ
ഇവിടെ അതുപോലും ഞാൻ തിരിച്ചു കൊണ്ടുപോകുമെന്ന് പറയുമ്പം ഒട്ടും വിശ്വസനീയ യോഗ്യമല്ലാത്ത ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. അത് ഇപ്പം പുടിൻ എനിക്ക് ഇന്ത്യയിൽ വന്നാൽ പോലും ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു.
അതെ, സ്വാഭാവികമാണ്. അത് അവരുടെ സുരക്ഷയുടെ ഭാഗമാണല്ലോ.
ആ നരേന്ദ്രമോദിക്ക് അതുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിഞ്ഞില്ല.
ഉം, അതെ, അതെനിക്കും അറിയില്ല. പിന്നെ നമ്മുടെ ആൾക്ക് ആരെയും അങ്ങനെ ഭയമൊന്നുമില്ല.
അതെ, നമ്മൾ ജനാധിപത്യ രാജ്യമാണല്ലോ, ഇവരെ പോലെ ഏകാധിപത്യ രാജ്യങ്ങളൊന്നുമല്ല.
അതെ.
എന്തായാലും പുടിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ഒരു തരത്തിലുള്ള ഈ കാര്യങ്ങളും അറിയാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. അന്ന് ഇത് വളരെ ശ്രദ്ധേയമായിരുന്നു, മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു, കൗതുക വാർത്തയായിരുന്നു. പക്ഷേ റഷ്യ അടക്കം എപ്പോഴും സ്വീകരിക്കാറ് സ്വീകരിക്കാറുള്ളതെന്ന് പറഞ്ഞാൽ അംഗരക്ഷകൻ ഈ കൂടെ ഇതും കൊണ്ട് പോകുന്നു പോകുക എന്നുള്ളൊരു പരിപാടിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കയിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ഇതുപോലുള്ള പല ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇതുപോലൊരു പൂപ്പ് ബോക്സ് ചുമന്നുകൊണ്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധ.
ഉം.
അതാണ് നിരീക്ഷിക്കുന്നത് ആൾക്കാർ.
ഉം.
ഏഹ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യങ്ങൾ ആരോഗ്യമൊക്കെ പോയി, പണ്ടത്തെ ഒരു ചുറുചുറുക്കൊന്നും അദ്ദേഹത്തിന് ഇപ്പോഴില്ല എന്നുള്ളതാണ്. വേദിയിലൊക്കെ തന്നെ പലപ്പോഴും അദ്ദേഹം പ്രസംഗിക്കാനായിട്ട് വരുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ച വരാറുണ്ട്. അപ്പം അത്തരത്തിലൊരു ചർച്ചയാണ് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്ന് അമേരിക്കൻ ജനതയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത ആ ഒരു സംഭവത്തിൻ്റെ, ദാരുണ സംഭവത്തിൻ്റെ ഇരുപത്തിനാലാം വാർഷികം ഓർത്ത് ദുഃഖിതരായിരുന്നപ്പോൾ പെൻറ്റഗണിൽ നടന്നൊരു അനുസ്മരണ ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മുഖം പലരുടെയും മനസ്സിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പല ആശങ്കകൾക്ക് വഴിയൊരുക്കിയത്. രാജ്യത്തിൻ്റെ ദുരന്ത ദിനത്തിൽ ആദരസൂചകമായിട്ട് അണിനിരന്നവരുടെ കൂട്ടത്തിൽ അസാധാരണമായിട്ടുള്ള രീതിയിൽ മുഖം ഒരു വശം തൂങ്ങിയ ട്രംപിനെയാണ്
അതായത് മുഖം കോടിപ്പോയി.
കോടിപ്പോയൊരു ട്രംപ്, ഇങ്ങനെ ഒരു സൈഡിലോട്ട് കോടിപ്പോയ ഒരു ആ ഒരു ട്രംപിനെയാണ് കാഴ്ചക്കാർ കണ്ടത്.
ആ ശരി.
അത് അക്ഷരാർത്ഥത്തിൽ അവർ ഞെട്ടിച്ചു ഞെട്ടിക്കുകയും ചെയ്തു. നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ കണ്ടാലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെ കണ്ടാലോ മുഖം ഒരു സൈഡിൽ കോടി നമ്മൾ കണ്ടാൽ നമുക്കത് ഞെട്ടിക്കുന്നൊരു കാഴ്ചയായിരിക്കും അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവർക്കും അത്തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കേവലം പ്രായത്തിൻ്റെ ക്ഷീണമാണോ അതോ അതീവ ഗുരുതരമായിട്ടുള്ള പക്ഷാഘാതത്തിൻ്റെ സൂചനയാണോ എന്നൊക്കെ ഉള്ളത്. സ്ട്രോക്ക് ഉണ്ടല്ലോ, സ്ട്രോക്ക് വഴി ഉണ്ടാകുന്ന ഒരു പാരാലൈസ് ഉണ്ടല്ലോ ഇടതുവശം അല്ലെങ്കിൽ വലതുവശം, അതാണോ എന്നുള്ള ചോദ്യം അമേരിക്കൻ ജനതയുടെ മനസ്സിൽ ഒരുപോലെ ഉയർന്നു വരുന്നുണ്ട്.
ഉം. ഉം. അതെ.
ആ ഒരു ദുരന്ത ദിനത്തിൽ സംഭവിച്ച ദുരിതങ്ങൾക്കൊപ്പം തന്നെ അവരുടെ നേതാവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു പുതിയ ആശങ്കകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അമേരിക്കൻ സ്ട്രോക്ക് അസോസിയേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം സ്ട്രോക്ക് സംഭവിക്കുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നതാണല്ലോ.
ഉം.
അപ്പോൾ തലച്ചോറിൻ്റെ ഒരു ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം കുറയുകയോ തടസ്സപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഒരു വശം വാടുകയോ തൂങ്ങുകയോ ചെയ്യും, കോടിപ്പോവുകയോ ചെയ്യും. ചടങ്ങിനിടെ ട്രംപിൻ്റെ മുഖം ഇതുപോലെ വാടിയതായി കണ്ടതോടെ പലരും ഇതൊരു സ്ട്രോക്ക് ലക്ഷണമാണെന്ന് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഇതാദ്യമായിട്ടുള്ള സംശയമല്ല. ആദ്യം ട്രംപിൻ്റെ കൈകളിലുള്ള ചതവുകളും കണ്ണും കാലുകളിലുമുള്ള വീക്കവും കണ്ടതിനെയും തുടർന്ന് ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. നമ്മുടെ തിരുവനന്തപുരം നാട്ടുഭാഷയിൽ പറയും, അടിച്ച് പഴുത്തെന്ന് പറയും.
ഉം. ഉം.
വെള്ളം നല്ല അടിച്ച് ഒരു ഒരു പ്രായം കഴിയുമ്പോൾ ഇതുപോലുള്ള ലക്ഷണങ്ങൾ ശരീരത്തിൽ വരാൻ തുടങ്ങും.
ഉം.
അപ്പം
ഈ ട്രംപിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടെ ക- കഴിഞ്ഞിടക്കും റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ പാപ്പരാസി മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യില് ഇവിടെ ഒരു മേക്കപ്പ്, അതായത് പാൻ കേക്ക് ഒക്കെ തേച്ചിട്ട് വരില്ലേ, അതുപോലെ അവിടെ എൻ- ഒരു മാർക്ക് ഉണ്ടായിരുന്നു ഇതിന്റെ ഭാഗമായിട്ട്.
അതെ അതെ,
പിന്നെ അദ്ദേഹത്തിന്റെ ഷൂസ്,
അതാണ് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗമാണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നത്.
അതെ, പിന്നെ അദ്ദേഹത്തിന്റെ കാലുകൾ ഏഹ്, നീര് വെച്ച് വീർത്തിട്ട് നമ്മളൊരു ഷൂ എങ്ങനെ ഇ- ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അത്തരത്തിൽ വീർത്തിരുന്നിട്ടുള്ള ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നു.
ഉം അതുപോലെ പക്ഷെ അത്തരം ആ ആരോപണങ്ങളെല്ലാം തന്നെ വൈറ്റ് ഹൗസ് തള്ളിക്കളഞ്ഞു.
അത് അവർക്ക് അത് തള്ളാനേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ട്രംപ് ചീത്തും.
ആ തള്ളിക്കളഞ്ഞു. അത് അവർ പറഞ്ഞത് എങ്ങനെയാണ്, പതിവായിട്ടുള്ള ട്രംപിൻ്റെ ഒരു കൈകുലുക്കൽ ശൈലിയുണ്ട്, അതും പിന്നെ ആസ്പിരിൻ ഉപയോഗിക്കാറുണ്ട് അദ്ദേഹം, പിന്നെ പ്രായവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ പ്രശ്നങ്ങൾ, ഇതാണ് ഇത് മാത്രമാണ് ആ എന്നാണ് പറയുന്നത്.
ഉം. ഓ, അതായത് മൂലക്കിരിക്കാൻ സമയമായി.
എഴുപത്തൊമ്പത് വയസ്സുള്ള ട്രംപ് തൻ്റെ രണ്ടാം കാലാവധി പൂർത്തിയാക്കിയാൽ ഏറ്റവും പ്രായം കൂടിയ അമേരിക്കൻ പ്രസിഡന്റാവും.
ഉം.
മുൻ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടതിനാൽ ജനങ്ങൾ ട്രംപിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതായത് ബൈഡൻ്റെ ആരോഗ്യമില്ലായ്മയായിരുന്നു ബൈഡനെതിരെയുള്ള ആരോ ഒരു ആയുധമാക്കി തന്നെ അവർ ഉപയോഗിച്ചിട്ടുണ്ട് ബൈഡൻ്റെ ആരോഗ്യമില്ലായ്മ,
ശ്രദ്ധ പുലർത്തും. അതെ, അദ്ദേഹത്തിന് ഓർമ്മക്കുറവ് കൂടി വന്നു.
ഓർമ്മക്കുറവുണ്ട്, ഡിമെൻഷ്യ.
അതാണ് ഏറ്റവും വഷളായി പോയത്.
അതെ, അപ്പോൾ ഡിമെൻഷ്യയൊക്കെ ഉള്ള ഉണ്ടായിരുന്നതൊക്കെ വലിയ ചർച്ച. അപ്പോൾ അതുകൊണ്ട് ട്രംപിനും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുജനങ്ങളിൽ നിന്ന് ട്രംപ് ദിവസങ്ങളിൽ കാണാതാകുന്നതും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണെന്നുള്ളൊരു നിഗമനം വരുന്നുണ്ട്. അതേസമയം തന്നെ തൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള എല്ലാ ചോദ്യങ്ങളെയും ട്രംപ് സ്വസിദ്ധമായിട്ടുള്ള എന്താ പറയുക ഒരു എന്താ പറയുക വീമ്പ് പറച്ചൽ രീതിയിൽ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഇതുവരെ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ആരോഗ്യവാനായിട്ടുള്ള പ്രസിഡന്റാണോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അത് ആ അതിപ്പോൾ ഇങ്ങനെ കോണിപ്പോയാൽ ആ കോണിയെ വാ വെച്ച് അദ്ദേഹം അത് പറയും, എന്താണ് ഞാനാണ് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ആരോഗ്യമുള്ള, അതാണ് ട്രംപ് എന്ന് പറയുന്നത്.
തള്ള്. ഉം.
അപ്പോൾ ചില ഡോക്ടർമാർ ട്രംപിൻ്റെ മുഖത്തുള്ള തൂങ്ങലുകൾ പ്രായം കൂടുന്നതിനാൽ ഉണ്ടാകുന്ന നിസ്സാര പ്രശ്നങ്ങളാണെന്ന് വിശദീകരിച്ചപ്പോൾ മറ്റു ചിലർ ഇതൊരു സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നമാണെന്നും കൂടുതൽ പരിശോധന ആവശ്യമാണെന്നും അഭിപ്രായപ്പെട്ടു. ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ടുള്ള ആ സംശയങ്ങൾ ഇന്നും തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണപ്പെട്ട അസാധാരണ ലക്ഷണങ്ങൾ പ്രായവുമായി ബന്ധപ്പെട്ടതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നത്തിൻ്റെ സൂചനയാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നുണ്ട്. ട്രംപ് എന്താ പറയുക, ജൂൺ പതിനേഴ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോൺ കോളിൽ ട്രംപിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. അറിയായിരിക്കുമല്ലോ, ട്രംപ് ക്ഷണം സ്വീകരിച്ചതായിട്ട് അതെ ഇന്ത്യ അറിയിച്ചിരുന്നു, ക്വാഡിൽ പങ്കെടുക്കാൻ തന്നെ.
ആ ഉവ്വ്. ക്വാഡിലേക്ക് പങ്കെടുക്കാൻ
അപ്പോൾ അമേരിക്കയുമായി കരാർ ഇന്ത്യ ഇന്ത്യ അമേരിക്കൻ തീരുവ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുമോ പരിഹാര പരിഹരിക്കാറായെന്നും വരും ആഴ്ചകളിൽ ഒരു കരാറിലെത്താൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ട്രംപിൻ്റെ ഇത്തരത്തിലുള്ള ഈ ഒരു വാശിയും അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ പിണറായി വിജയൻ്റെയും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രായമേറി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അതായത് ഒരു സ്വഭാവം മാറുന്നത്, അതായത് മൈക്കിനോട് ദേഷ്യപ്പെടുക, ഏഹ് ജീവനില്ലാത്ത വസ്തുക്കളോട് ദേഷ്യപ്പെടുക, ജീവനുള്ള വസ്തുക്കളോട് ദേഷ്യപ്പെടുക. ഒരാൾ കോംപ്ലിമെൻറ്റ് പറഞ്ഞപ്പം അമ്മാതിരി ടോക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു അല്ലേ, അങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വയസ്സാവുമ്പോഴുള്ള ചിലർക്കുണ്ടാകുന്ന ഒരു ആ അത് തലച്ചോറിൽ തലച്ചോറും വയസ്സാവുകയല്ലേ, അപ്പോൾ അത് അതുകൊണ്ടാണ്.
പ്രശ്നങ്ങളുണ്ട്, സ്വാഭാവികമാണത്. അതെ.
അപ്പോൾ അത് ആണ് ഈ തരത്തിലുള്ള തീരുവ യുദ്ധ പോൽ യുദ്ധം പോലും അങ്ങനെ ഉണ്ടാവുന്നതാണെന്നുള്ളൊരു നിഗമനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ട്രംപിൻ്റെ ആരോഗ്യാവസ്ഥ വളരെ ആകാംക്ഷയോടെ നോക്കുന്നു. കാരണം ട്രംപ് ഇരിക്കുന്ന കസേരയുടെ മഹത്വമാണ് അതിന് കാരണം. ട്രംപ് മാത്രം, ട്രംപ് ഒഴിച്ച് ഈ ലോകത്തുള്ള എല്ലാവർക്കും ആ കസേരയുടെ മഹത്വം അറിയാമെന്നുള്ളതാണ് വിഷ വിഷമകരമായിട്ടുള്ള മറ്റൊരു വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.